ആദ്യമേ തന്നെ പ്രേക്ഷകരെ ഒരു വീഡിയോ കാണിക്കാം. എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ കോളേജിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയ പുതിയ ഒരു തരം കലാരൂപമാണ് പ്രേക്ഷകർ ഇനി കാണിക്കുന്ന വീഡിയോയിൽ കാണാൻ കഴിയുക. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഇത്തരമൊരു കാഴ്ച എവിടെയെങ്കിലും കണ്ടാൽ മലയാളികൾ മൂക്കത്ത് വിരൽ വെച്ച് അയ്യോ എന്താ ഇത് എന്ന് ചോദിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു കോളേജിൽ ഒരു നിരീശ്വരവാദ യുവജന സംഘടനയുടെ ബാനറിന് കീഴിലാണ് ഇത് അരങ്ങേറിയത്. ഇനി ഒരു പൊതു തത്വം പറയാം. എവിടെ നിരീശ്വരത്വം വ്യാപിക്കുന്നുവോ അവിടെ പതിയെ സ്വവർഗ പ്രണയവും പടർന്നു പിടിക്കും. സ്വവർഗ പ്രണയം മാത്രമല്ല, മറ്റു തിന്മകളും. കാരണം ദൈവത്തിന് സ്ഥാനമില്ലാത്തടത്തേക്ക് സ്വാഭാവികമായും ദൈവത്തിന്റെ എതിരാളികൾ കയറിപ്പറ്റും. പതിയെ അവിടെ തന്റെ സാമ്രാജ്യവും അവിടെ അവർ സ്ഥാപിക്കും, അതിനെ വിപുലീകരിക്കും. സംശയമുള്ളവർ യൂറോപ്പിലേക്ക് നോക്കണം. അവിടെ ആദ്യം ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയത് നിരീശ്വര പ്രസ്ഥാനങ്ങളും യുക്തിവാദ ചിന്തകളുമാണ്. അവയുടെ സ്വാധീനത്തിൽ ക്രൈസ്തവ വിശ്വാസം നഷ്ടപ്പെട്ട മനസ്സുകളിലേക്ക് പതിയെ പതിയെ സ്വർഗ പ്രണയവും ലൈംഗിക വൈകൃതങ്ങളും മയക്കുമരുന്ന് ഉപയോഗവും അക്രമവാസനയും കടന്നുകൂടി. അങ്ങനെ കലുഷിതമായ മനസ്സുകളുമായി ജീവിക്കുന്ന യൂറോപ്യൻ ജനതയെ ഇന്ന് വളരെ എളുപ്പം ജിഹാദികളും കീഴടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിന്റെയും തുടക്കം നിരീശ്വര ചിന്തകളുടെ വ്യാപനത്തിൽ നിന്നാണ് എന്ന് ഓർക്കുക. നന്മയുടെ ഏത് രൂപം ധരിച്ചാലും നിരീശ്വര ചിന്തകളിൽ നിഗൂഢമായ തിന്മകൾ പൊതിഞ്ഞു വെച്ചിരിക്കും. ദൈവവചനം മുന്നറിയിപ്പ് നൽകുന്നത് പോലെ കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലുവാനുമായിട്ടാണ്. നിരീശ്വര ചിന്തകളുടെ ഉത്ഭവം വിശുദ്ധ ബൈബിളിൽ സൂചിപ്പിക്കുന്ന ആ കള്ളനിൽ നിന്നായതുകൊണ്ട് നിരീശ്വര ചിന്തകളെ സഭയും ദൈവജനവും പ്രതിരോധിക്കുകയും വേണം. ഓർക്കുക, നിരീശ്വര ചിന്തകളും പ്രസ്ഥാനങ്ങളും യുവജനങ്ങളെ വിഴുങ്ങുന്ന ഇന്നത്തെ കേരളം യാത്ര ചെയ്യുന്നത് യൂറോപ്പ് യാത്ര ചെയ്ത അതേ പാതയിലൂടെ തന്നെയാണ്. അതിന്റെ പരോക്ഷ ലക്ഷണങ്ങളാണ് കഴിഞ്ഞ ദിവസം എറണാകുളത്തെ കോളേജിൽ നാം കണ്ടത്. മറ്റു ചില ലക്ഷണങ്ങളാണ് കേരളത്തിലെ യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗവും ഇവിടെ കളം പിടിച്ച് സ്ഥാനമുറപ്പിക്കുന്ന ജിഹാദി പ്രസ്ഥാനങ്ങളും. ഇക്കാര്യങ്ങൾ അറിഞ്ഞ് അടിയന്തരമായി ഉണർന്ന് പ്രവർത്തിക്കാൻ ക്രൈസ്തവ സഭകൾക്ക് കഴിയണം. എങ്കിൽ എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ യുവജനങ്ങളെ തിന്മയുടെ ശക്തികളുടെ നീരാളി പിടുത്തത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ കഴിയൂ.